ഓം SreePadmanabham Namami.
ഞാൻ ആ വേണാട്ടുറാണിയുടെ ധർമ്മസങ്കടങ്ങൾ നോക്കുകയായിരുന്നു. കുലദൈവത്തിനു മുന്നിൽ ആരാധന നടത്താനെത്തുന്ന അവർക്ക് മുന്നിൽ ദേവാലയ വാതിലുകൾ അടഞ്ഞുകിടക്കുന്നു.
നമ്മുടെ ആ ദേവാലയത്തിൽ ഇത് പരീക്ഷണങ്ങളുടെ കാലമാണ്. അവിടെ ഇതിലും വലിയ പരീക്ഷണങ്ങൾ വരാനുണ്ട് ദേവി.
അതിനുശേഷം
ഒരു പുനരുദ്ധാരണവും പുതു ചൈതന്യവും കൈവരും. അത് നൂറ്റാണ്ടുകളോളം അങ്ങനെ തന്നെ നിലനിൽക്കും.
താളം തെറ്റിയിരിക്കുന്ന രാജ്യത്തിന്റെയും ദേവാലയത്തിന്റെയും സ്ഥിതി വ്യവസ്ഥപ്പെടുത്താൻ മനസ്സ് മുട്ടിയിരിക്കുന്ന ആ റാണിക്ക് ഇതറിയാൻ സാധിച്ചാൽ മനസ്സിന് കുറച്ചെങ്കിലും ആശ്വാസം ലഭിച്ചേക്കും, അല്ലേ ഭഗവാൻ?
ആശ്വാസം ലഭിച്ചേക്കും. പക്ഷേ ഈ താളപ്പിഴകൾ അവരുടെ ജീവിതകാലത്തോ അടുത്ത തലമുറയുടെ കാലത്തോ അവസാനിക്കില്ല. അതവസാനിപ്പിക്കാൻ ഒരു മൂന്നാം തലമുറ ജനിച്ചു വരണം.
അതിനി എത്ര കാലം വേണ്ടിവരും?
2 വ്യാഴവട്ടത്തിലേറെ.
ഭൂവാസികൾക്ക് അതൊരു നീണ്ട കാലയളവാണല്ലോ ഭഗവാൻ.
അതെ, നീണ്ട കാലയളവ് തന്നെ. എത്ര നീണ്ട കാലയളവായാലും അവർ അതനുഭവിച്ചേ തീരൂ. അതാണ് വിധി.
അയ്യയ്യോ പത്മനാഭ, ആണ്ടിപ്പണ്ടാരത്തിന് വിഷമം താങ്ങാൻ വയ്യേ.
ആണ്ടിപ്പണ്ടാരം എന്തിനു കരയുന്നു? വിശപ്പുണ്ടോ?
ആണ്ടിപ്പണ്ടാരം വിശന്ന് കരയില്ല, വിരുതില്ലാതെ വീണു പോകില്ല. എങ്കിലും കരയുന്നു. പത്മനാഭന്റെ പടിവാതിൽ കൊട്ടിയടച്ചത് കണ്ട് കരയുന്നു. പൊന്നു തമ്പുരാന്റെ കണ്ണിന് നേർക്ക് കടാര നീളുന്നത് കണ്ട് കരയുന്നു.
അതിന് കരഞ്ഞാ ഫലമുണ്ടോ?
കരയാനേ ആണ്ടിപ്പണ്ടാരത്തിനാവൂ. ഇവൻ കരയുമ്പോൾ കരയാകെ കണ്ണിൽ നിറയും. കണ്ണീരിൽ ഭഗവാന്റെ കോലം തെളിയും. അത് കണ്ടിട്ട് ഇവനുള്ളിൽ നാമം പറയും.
ആണ്ടിപ്പണ്ടാരത്തിന് ഭ്രാന്തായെന്നാ തോന്നുന്നേ.
ഭ്രാന്തില്ലാത്തോരാ ഭഗവാന്റെ നടയടച്ചിട്ടത്.
ഭ്രാന്തി എന്നെ മുഴു ഭ്രാന്ത്.
ഭഗവാനകത്തും പണ്ടാരം പുറത്തും, ഭഗവാൻ അമൃതയത്തും പണ്ടാരത്തിന് ഹൃദയത്തും, ഭഗവാന് പകലും പണ്ടാരത്തിന് രാവും, ഭഗവാന് സ്വർഗവും പണ്ടാരത്തിന് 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 നരകം വേണ്ട, പണ്ടാരത്തിന് നരകം വേണ്ട.
തമ്പുരാൻ അറിഞ്ഞുവോ? ഉമയമ്മ റാണി തിരുമനസ് രവിവർമ്മ തമ്പുരാനെ തൃപ്പാപ്പൂർ മൂപ്പ് വാഴിക്കാൻ അനന്തപുരത്തു കൊണ്ടുവന്ന കഥ.
കൊണ്ടുവന്നിട്ട് എന്നിട്ട് എന്ത് സംഭവിച്ചു?
സംഭവിക്കാനെന്താ, പോറ്റുമാര് നേരത്തെ തന്നെ നടയടച്ച് താക്കോലും കൊണ്ടുപോയി.
അപ്പോ ഉമയമ്മയ്ക്കും രവിവർമ്മനും മതിലകത്തേക്ക് കടക്കാനായില്ല എന്നാണോ?
അതേ തമ്പുരാനെ, റാണിയും രവിവർമ്മ തമ്പുരാനും പുറത്തു നിന്ന് താളം ചവിട്ടിയിട്ട് മടങ്ങിപ്പോയി. പക്ഷെ അതിനിടയ്ക്ക് ഞങ്ങൾ ആസൂത്രണം ചെയ്ത ചില കാര്യങ്ങൾ പാളിപ്പോയി.
വഞ്ചിമുട്ടം പിള്ളയുടെ ആസൂത്രണം പാളിപ്പോവുകയോ? എന്താണത്? എങ്ങനെയാണ് പാളിപ്പോയത്?
തൃപ്പാപ്പൂർ മൂപ്പ് മുടക്കാനുള്ള ഒരു ഉദ്യമമായിരുന്നു. മൂപ്പേൽക്കാൻ ആളില്ലെങ്കിൽ പിന്നെ മൂപ്പിൻ്റെ എളപ്പിൻ്റെയും കാര്യമില്ലല്ലോ. പക്ഷെ പാളിപ്പോയി.
എങ്ങനെ പാളിപ്പോയെന്നാ പിള്ളയദ്യം പറയണേ?
അകമ്പടിക്കാർ കുറവായതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരെ അയച്ചത്, അതും കൊടുമൺ കളരിയിലെ ഏറ്റവും നല്ല പോരാളികളെ. പക്ഷെ തമ്പുരാൻ എല്ലാവരും തകർത്ത് കളഞ്ഞു. രണ്ട് കളരിക്കാരോടും നേർക്ക് നേർ നിന്ന് തമ്പുരാൻ ഒറ്റയ്ക്ക് പൊരുതി. കണ്ടു നിന്നവർ പോലും ഞെട്ടിപ്പോയിന്നാ കേട്ടത്.
കേൾക്കാൻ ഇമ്പമുള്ള കാര്യമാണ് വഞ്ചിമുട്ടം പിള്ളെ. എന്തായാലും വേണാട്ടരജന്മാർക്ക് വാളെടുത്താൽ കൈവിറക്കില്ലെന്ന് ഇപ്പോൾ ബോധ്യമായില്ലേ? ഉമയമ്മ ആദ്യം വേണാട്ടിലും പിന്നെ ദേശിംഗ നാട്ടിലും വെച്ച് വാഴിച്ചു കൊണ്ടു നടക്കുന്ന രാജകുമാരൻ വീരനാണെന്ന് തെളിയിച്ചു. അത് നല്ല കാര്യം. എങ്കിൽ പോലും ഉമയമ്മയുടെ വഴികൾ അത്ര സുഗമമല്ല. ആദ്യം രവിവർമ്മയെ രാജാവായി വാഴിച്ചുകൊണ്ട് അധികാരം കൈയടക്കാൻ ശ്രമിച്ചു. ആ ശ്രമം നാം തകർത്തു. ഒരിക്കൽ ചെറുവാ മൂപ്പ് വാഴിച്ച അതേ കുമാരനെ തന്നെ ഇപ്പോൾ തൃപ്പാപ്പൂർ മൂപ്പ് വാഴിക്കാൻ ശ്രമിക്കുന്നു.
അന്തം വിട്ട റാണി എന്തും ചെയ്യുന്ന ഒരു ചൊല്ലില്ലേ?
അങ്ങനെ ഒരു ചൊല്ലില്ലെങ്കിൽ പോലും സഞ്ചാരി ബ്രാഹ്മണനൊന്നുണ്ടായിക്കോളൂ. അതാണ് ഇവിടെ നടക്കുന്നത്. ഓ,
എന്തൊക്കെ ചെയ്താലും എങ്ങനെയൊക്കെ സന്നാഹമൊരുക്കിയാലും ഉമയമ്മയ്ക്ക് കാര്യങ്ങൾ അത്ര എളുപ്പം വരുതിക്ക് കൊണ്ടുവരാനാവില്ല. അതിനിടയ്ക്ക് നമ്മൾ നമ്മുടേതായിട്ടുള്ള മാർഗത്തിലൂടെ നീങ്ങണം. നേടേണ്ടത് നേടണം, എത്തേണ്ടടുത്ത് എത്തണം.
<laughs> തൃപ്പാപ്പൂർ മൂപ്പ് വാഴിക്കാനുള്ള കുമാരനെയും കൊണ്ട് രാവിലെ തന്നെ റാണി തിരുമനസ് എഴുന്നള്ളി വന്നു. <laughs> അപ്പോഴല്ലേ കാണുന്നത്. ഞങ്ങൾ പണി ഒപ്പിച്ചിട്ടല്ലേ രാത്രി പോയത്.
നിങ്ങൾ എന്തു പണിയാണ് ഒപ്പിച്ചത്? റാണി തിരുമനസ് എഴുന്നള്ളി വന്നപ്പോ കണ്ടത് അതാണോ?
ഞങ്ങൾ ഒപ്പിച്ച പണിയെന്താ? ചുറ്റമ്പലം തന്നെ അങ്ങ് താഴിട്ട് പൂട്ടി. പിന്നെങ്ങനാ റാണി തിരുമനസും തൃപ്പാപ്പൂർ മൂപ്പ് വാഴാൻ വന്ന തമ്പുരാനും അകത്ത് കയറും? അമ്പലമുറ്റത്ത് വന്ന് മിഴിച്ചു നിന്നിട്ട് റാണി തിരുമനസ് അങ്ങനെ തന്നെ അങ്ങ് തിരിച്ചെഴുന്നള്ളി.
അത് നന്നായി. പോറ്റിത്തിരുവടികൾ അങ്ങനെ ചെയ്തതുകൊണ്ട് റാണി തിരുമനസിന് അമ്പലത്തിൽ കയറാനോ തൊഴാനോ കഴിയാതെ പോയി. എന്നാൽ അതിന് സമാനമായി ഞങ്ങൾ ചിലത് ചെയ്തിരുന്നു. അത് പക്ഷേ വിജയിക്കാതെ പോയി. അത് വിജയിച്ചിരുന്നുവെങ്കിൽ തൃപ്പാപ്പൂർ മൂപ്പ് വാഴാനുള്ള ഉടലും ശിരസും രണ്ടായി പോയേനെ. തമ്പുരാൻ ഇത്രയ്ക്കും മിടുക്കനായി പോയ കാര്യം ഞങ്ങൾ അറിഞ്ഞില്ല.
അതിന്റെ പിന്നിലെ കൈകൾ നിങ്ങളായിരുന്നു. ഹോ, കഷ്ടമായി പോയി. രവിവർമ്മ തമ്പുരാന്റെ അഭ്യാസ പാടവത്തെക്കുറിച്ച് അവിടെ ദൂരത്തെങ്ങാണ്ട് കണ്ടു നിന്നവർ പറഞ്ഞു കേട്ടു. എന്താ ഒരു മെയ്വഴക്കം, എന്ത് ചടുലമായ അഭ്യാസം.
നമ്മുടെ കളരിയിലെ ഏറ്റവും മിടുക്കരായ രണ്ടുപേരെയാണ് അയച്ചത്. 10-20 പേർ എതിരിട്ട് വന്നാലും പിടിച്ചു നിൽക്കാൻ കഴിവുള്ള മികച്ച അഭ്യാസികൾ. പക്ഷേ തമ്പുരാൻ നമ്മുടെ കണക്കുകളൊക്കെ തെറ്റിച്ചു കളഞ്ഞു. ഇല്ലായിരുന്നെങ്കിൽ അതോടെ പ്രശ്നങ്ങൾ ഏറെക്കുറെ അവസാനിച്ചേനെ.
ആ അഭ്യാസ കാര്യത്തിൽ തമ്പുരാൻ കേമത്തം കാണിച്ചു, സമ്മതിക്കാതിരിക്കാൻ വയ്യ. പക്ഷേ ഭരണമൊക്കെ ഒരു വക എന്നാണ് കേട്ടത്. തമ്പുരാന് ഭരണകാര്യങ്ങളെക്കുറിച്ച് ഒരു ധാരണയും ഇല്ലത്രേ. ആ, അതുപോട്ടെ. ഇനിയിപ്പോ തൃപ്പാപ്പൂർ മൂപ്പ് വാഴിക്കൽ മഹാമഹം റാണി തിരുമനസ് നിലവറയിൽ വെച്ച് പൂട്ടുമായിരിക്കും അല്ലേ കൊടുമൺ പിള്ളേ?
റാണിയോ? കൊള്ളാം. വിചാരിച്ച കാര്യം നടത്താതെ റാണി തിരുമനസ്സു പിന്തിരിയുന്ന ചരിത്രമില്ല. ഈ കാര്യത്തിലും കാര്യങ്ങൾ പഴയതുപോലെ തന്നെ സംഭവിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. തൃപ്പാപ്പൂർ മൂപ്പ് വാഴിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം താഴിട്ട് പൂട്ടി. എന്നിട്ട് ആ താഴ് കണ്ട് ഉമയമ്മ റാണി ഭയന്ന് എല്ലാ പദ്ധതികളും ഉപേക്ഷിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പക്ഷെ പോറ്റിത്തിരുവടികളെ, സംഭവിക്കാൻ പോകുന്നത് മറ്റൊന്നായിരിക്കും. അത് കാണാൻ കാത്തിരുന്നോ?
ഛേ, കൊടുമൺ പിള്ള നമ്മുടെ മനസ്സ് കെടുത്തി. വലിയ ഉത്സാഹത്തിലായിരുന്നു നാം. പറയൂ കൊടുമൺ പിള്ളേ, എന്താണ് സംഭവിക്കാൻ പോകുന്നത്? റാണി തിരുമനസ് എന്തൊക്കെയാണ് പുതുതായി ആസൂത്രണം ചെയ്യാൻ പോകുന്നത്? പറയൂ. ഓ, വീണ്ടും മനസ്സമാധാനം പോയല്ലോ ഭഗവാനെ.
മനസമാധാനം പോയിട്ടൊന്നും ഒരു കാര്യമില്ല പോറ്റിത്തിരുവടികളെ. റാണി തിരുമനസ് അവരുടെ പദ്ധതികൾ നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള വഴിയും അവർ കണ്ടുപിടിക്കും. അല്ല, ഞാനിങ്ങനൊക്കെ പറയുന്നത് കൊണ്ട് റാണി തിരുമനസ്സിന് സ്തുതി പാടുകയാണെന്ന് വിചാരിക്കരുത്. വർഷങ്ങളായി കണ്ടും അറിഞ്ഞുമുള്ള പരിചയത്തിന്റെ പേരിൽ പറയുകയാണ്.
കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും അടുത്തറിഞ്ഞും ഇത്രയൊക്കെ പരിചയവും അനുഭവമൊക്കെ ഉണ്ടല്ലോ. എങ്കിൽ പറയൂ കൊടുമൺ പിള്ളേ, എന്തൊക്കെയാണ് റാണി തിരുമനസ് പുതുതായി ആസൂത്രണം ചെയ്യാൻ പോകുന്നത്?
പോറ്റിത്തിരുവടികൾ ഒരുപാട് മണ്ടനാവല്ലേ? റാണി തിരുമനസ് ആസൂത്രണം ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയാമെങ്കിൽ ഞാനുടൻ അതിന് ബദൽ പരിപാടികൾ ചിന്തിക്കില്ലേ? അതറിയാത്തതാണല്ലോ പ്രധാന കാര്യം, അവരുടെ വിജയം.
അപ്പ ഇനി എന്ത് ചെയ്യും?
അതെ, എന്തു ചെയ്യും? നമുക്കാശ്വസിക്കാറായിട്ടില്ല പോറ്റി തിരുവടികളെ. ഉമയമ്മ റാണി തിരുമനസിനെ അവസാനിപ്പിക്കാൻ പറ്റാത്തിടത്തോളം കാലം നമുക്കാശ്വസിക്കാനും പഴുതില്ല.
ചവിട്ടിയാൽ കടിക്കാത്ത പാമ്പില്ല. നമ്മൾ ചവിട്ടി, ഇനി സൂക്ഷിക്കണം. വല്ലാത്ത ഒരിനം വിഷമുള്ള പാമ്പാ.
കാണുന്നില്ലല്ലോ തമ്പ്ര.
ഒന്ന് സമാധാനായിട്ടിരിക്കടോ കോടാങ്കി, അവൾ വരും.
ആമാങ്കേ.
ഏമാനെ,
ആ,
ഒളിച്ചും പാത്തും കാവൽക്കാരുടെ കണ്ണു വെട്ടിച്ചോക്കിയാ ഞാൻ വന്നത്. എന്തിനാ ഉടനെ കാണണോന്ന് പറഞ്ഞത്?
ഞങ്ങൾ ചിലത് തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാനും കുടുംബ പിള്ളേണനും.
എന്താണോ അത്?
വേറെന്താ, ശത്രുസംഹാരം. ആറ്റിങ്ങൽ സ്വരൂപത്തിലെ മാടമ്പി പിള്ളമാർക്ക് ഇന്നൊരേ ഒരു ശത്രുവേ ഉള്ളൂ, റാണി ഉമയമ്മ. ആ ശത്രു ആയുസോടെ ഇരിക്കുന്നിടത്തോളം കാലം പിള്ളമാർക്ക് സ്വസ്ഥതയുണ്ടാവില്ല. ആ ശത്രുഭയം എന്നേക്കുമായി അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു.
അതിന് അടിയനെ വിളിച്ചു വരുത്തിയത് എന്തിനാ ഏമാനെ?
അത് ചെയ്യേണ്ടത് നീയാണ്. നിനക്കേ അതിനെ കഴിയൂ. ആയുധമെടുത്തും പടകൂട്ടിയും റാണി അവസാനിപ്പിക്കാമെന്ന വ്യാമോഹം ഇപ്പോഴില്ല. പകരം ചെവിക്ക് ചെവി അറിയാതെ, ആർക്കുമാർക്കും സംശയം തോന്നാതെ ഒരു സ്വച്ഛന്ത മൃത്യു.
ഞാൻ എങ്ങനെ അത് ചെയ്യും പിള്ളേമാനെ? എനിക്കതിന് മനക്കരുത്തില്ല.
നീ ചെയ്യും, നീ തന്നെ ചെയ്യണം. നിനക്കല്ലാതെ മറ്റാർക്കും ചെയ്യാൻ പറ്റില്ല. കാര്യങ്ങൾ നിനക്ക് തന്നെ അറിയാവുന്നതല്ലേ. റാണി തിരുമനസ് പുറത്തുനിന്ന് ജലപാനം പോലും നടത്താറില്ല എന്ന്. മറ്റ് കൊട്ടാരങ്ങളിലേക്ക് പോകുമ്പോഴും ഭക്ഷ്യസാധനങ്ങൾ ആറ്റിങ്ങലിൽ നിന്ന് തന്നെ കൊണ്ടുപോകുന്നു. അപ്പോ ഇതിന് നീയല്ലാതെ മറ്റൊരാളില്ല, മറ്റൊരു മാർഗവുമില്ല.
പക്ഷേ പിള്ളേമാനെ, ഞാൻ പിടിക്കപ്പെടും. പിടിക്കപ്പെട്ടാൽ പിന്നെ ഞാൻ ഉണ്ടാവില്ല ഏമാനെ.
നീ പിടിക്കപ്പെടുമെന്ന് ആര് പറഞ്ഞു? കാര്യം നിർവഹിച്ച ശേഷം ആ നിമിഷം കൊട്ടാരം വിടണം. വഞ്ചിമുട്ടത്തോ കൊടുമണ്ണിലോ നിനക്ക് അഭയം ലഭിക്കും. അവിടേക്ക് കടന്നു വരാൻ ഒരു കൊട്ടാര സേവകനും സൈനികനും ധൈര്യം വരില്ല. കോടങ്കി,
ആമാ തമ്പ്ര.
അതിങ്ങോട്ടെടുക്ക്.
കൗസല്യേ, ഇതങ്ങോട്ട് വാങ്ങിച്ചോ. ഇതൊരു നീറ്റ് ചൂർണമാണ്. ഇതിലൊരു നുള്ളുള്ളിൽ ചെന്നാൽ നിദ്രയാണ്, ഉണരാത്ത നിദ്ര. പോ, കൊണ്ടുപോ. തിരക്കിട്ട് വേണ്ട. സന്ദർഭവും സാഹചര്യവും ഒത്തുവരുമ്പോൾ അപ്പം മാത്രം. പിന്നെ ഇതിനുപേക്ഷ വിചാരിച്ചാൽ അറിയാമല്ലോ മാടമ്പെ പിള്ളമാരുടെ സ്വഭാവം. ആദ്യം നിന്റെ നായർ, പിന്നെ നീ. അതല്ല, ഞങ്ങളോട് സഹകരിച്ച് ഇത് വിജയത്തിലെത്തിയാൽ എന്തായിരിക്കും നിന്റെയും നിന്റെ നായരുടെയും സ്ഥാനം? ചിന്തിച്ചോളുക. പൊയ്ക്കോ, വാടാ.
നീ എവിടെ പോയിരുന്നു?
അടിയനൊന്ന് വീട് വരെ പോയി റാണി തിരുമനസേ.
നിന്റെ നായര് വന്നിരുന്നോ?
ഇല്ലേ, അയാളവിടെ കൊടുമ്പം പിള്ളയുടെ പെരയില് ജീവിതം ഒഴിഞ്ഞു വെച്ച് കഴിയാ റാണി തിരുമനസേ.
ഇങ്ങനെയൊക്കെ ഇരുന്നാൽ മതി, അതാണ് നല്ലത് നിനക്കും നമുക്കും.
റാണി തിരുമനസിന്റെ ഹിതവും ശ്രേയസ്സുമല്ലാതെ അടിയന് ഒരു വിഷയവുമില്ല തിരുമനസേ.
നമുക്കെതിരെ എന്തായുധം ഉപയോഗിക്കാമെന്ന് ചിന്തിച്ച് വശം കെടുകയാണവർ. നമ്മെ ചതിക്കാനും തകർക്കാനും എല്ലാ വഴികളും നോക്കി നടക്കുന്ന അവർ നീ അറിയാതെ നിന്നെ ഒരു വഴിയോ ആയുധമോ ആക്കരുത്.
ഇല്ല റാണി തിരുമനസേ, അടിയനതറിയില്ലേ? ഇവിടുത്തെ ഉപ്പും ചോറും തിന്നിട്ട് ഇവിടത്തേക്കെതിരെ പ്രവർത്തിക്കാൻ അടിയന് കൈയാടുമോ?
നിന്നെ നാം സംശയിക്കുന്നതേയില്ല കൗസല്യെ. പിന്നെ കാലം നന്നല്ല, കാട്ടുവള്ളി പോലും വിഷസർപ്പമായി മാറുന്ന കാലം. അത് വിചാരിച്ചു പറഞ്ഞുപോയി. അത് ചിന്തിച്ച് നീ വിഷമപ്പെടണ്ട.
ഓ തിരുമനസേ, അവിടത്തേക്ക് അമൃതത്തിന് കാലമായോ ആവോ?
നമുക്കല്പം പാൽക്കഞ്ഞി തരൂ, രാത്രിയിലേക്ക് അത് മതി.
കൽപ്പന പോലെ റാണി തിരുമനസേ.
കല്യാണി, തമ്പ്രാട്ടിക്കുള്ള പാൽക്കഞ്ഞി എടുത്തോ?
ഓ, ദാ വരുന്നു.
ഞാൻ എടുത്തോളാം, നീ പൊയ്ക്കോളൂ.